ഹായ് കൂട്ടുകാരി, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഈ സ്കൂളിൽ വന്നു. എന്നും ഞാൻ എട്ടരയ്ക്കുള്ളിൽ സ്കൂളിൽ വരും. എട്ട് മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. എട്ട് എട്ട് പത്തിനകത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും. മേളിൽ വന്ന് ചേച്ചിയുടെയും താക്കോൽ വാങ്ങിക്കും. എട്ടരയ്ക്കുള്ളിൽ നമ്മൾ സ്കൂളിലും എത്തും. അപ്പോൾ പതിപോലെ നമ്മളിന്നും സ്കൂളിലെത്തിയിട്ടുണ്ട്. പിന്നെ രാവിലെ കുറച്ച് ജോലിയുണ്ട്, അതൊക്കെ ചെയ്യണം. കുറച്ച് മുറ്റം തൂക്കണം, ബാക്കി ജോലികളൊക്കെ ചെയ്തിട്ട്. ചേച്ചി വന്നില്ല, ചേച്ചി ഇപ്പം എത്തും. ഞാനിങ്ങ് മുന്നേ പോരും കേട്ടോ, ചേച്ചി സ്കൂൾ ബസ്സിനും പോരും. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ?
അപ്പോൾ ഇത് നമ്മുടെ ചേച്ചി എനിക്ക് സ്കൂളിൽ കൊണ്ടുവന്നതാണ് കഴിക്കാനായിട്ട്. കുറേ ഉണ്ട്, ഞാനിതിൽ ഒരെണ്ണം എടുത്ത് കഴിച്ചു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ സ്കൂളിലെ ജോലിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മരുമകളുടെ അടുത്ത് വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ അവളുടെ അടുത്തോട്ടൊന്ന് പോയി.
വെട്ടമില്ല ഞങ്ങളുടെ വീട്ടിൽ, വെട്ടമില്ല കൂട്ടുകാരെ, ഞങ്ങളുടെ വീട്ടിൽ വെട്ടമില്ല. പാത്രം കഴുകി വെക്കുന്നത് ജോലി തിരക്കാണ് എൻ്റെ മരുമോള്.
ഞാൻ ഉച്ചക്ക് വായിച്ചില്ല.
നമുക്ക് അത്താഴത്തിന് സാമ്പാർ, തോരൻ, പിന്നെ അമരപ്പയർ തോരൻ. ഇതെന്തിനാണ്?
ഇത് മോരുകറി വയ്ക്കുക.
മോരുകറി വെക്കാൻ. മുട്ട.
മുട്ട അല്ല വറുത്ത്.
പിന്നെ നമുക്ക് ഉണക്കമീൻ വറക്കണം, മുട്ട പൊരിക്കണം, മോരുകറി വെക്കാൻ പോകുന്നു. അതിനൊരുത്തിയോട് മോരുടയ്ക്കാൻ പറഞ്ഞതിന് മിക്സിയിൽ ഉടയ്ക്കാതെ കണ്ട് ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇന്നലെ സവനപ്പ് എവിടെ?
മോളോട് ചോദിക്ക്, എന്ത് ചെയ്യും?
അത് തന്നെ ഞങ്ങളോട് ചോദിക്കണ്ട.
അമ്മ കുടിച്ചു തീർത്തതാ.
പിന്നെ അമ്മ എന്തോ സെവനപ്പ് ഈ തണുപ്പ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് അമ്മ എത്രാന്ന് പറഞ്ഞില്ലേ ഉപയോഗിച്ചോണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ മോനും അക്കാര്യത്തിൽ നിരപരാധിയാ. നിങ്ങളുടെ സെവനപ്പൊക്കെ എന്ത് ചെയ്യുന്നു? മോളോട് ചോദിക്കുക. ഞങ്ങൾ ഇതിൽ ഉത്തരവാദിയല്ല. അല്ല അല്ല അല്ല, അവനും ഇഷ്ടമല്ല, എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് കഴുത്തിൻ്റെ പ്രശ്നം കൊണ്ട് ഇപ്പോൾ പേടിയായിട്ടിരിക്കുന്നു. അല്ല, ഞാൻ എപ്പോഴേ എടുത്ത് കുടിച്ചേനെ.
എന്താ നോക്കണേ?
എന്നോടാന്നോ? ഞാൻ നോക്കുന്നില്ല, നിങ്ങൾ എൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചോളാം.
അമ്മ മോരൊഴിക്കുള്ള ഡപ്പ കൊണ്ടുവാ.
അതെന്ത് പിന്നെ
പിന്നെ തൈര് വേണ്ടേ?
ഞാനൊരു പൂവിൻ മുട്ടല്ലേ.
എന്നിട്ടല്ലേ ചെറിയ മൺചട്ടിക്കകത്ത് വെക്കട്ടെ.
വേണ്ട, അതിനകത്ത് വെച്ചിട്ടത് ഒഴിച്ചു വെച്ചാൽ മതി. അതിനകത്ത് തികയാനുള്ളതല്ല അത്.
എന്ത് ചെയ്യുന്ന?
കൊച്ചു തുളുമ്പരിക്കടോ വെച്ചാൽ സാന്ദ്രത്തിലൊന്നും ഇളക്കാൻ പോലും പറ്റത്തില്ല.
അതാ ഞാൻ പറഞ്ഞ ചട്ടി എടുക്കട്ടെ.
ഏത് ചട്ടി?
ഒരു ചെറിയ മൺചട്ടി, അതെല്ലാം വലിയ ചട്ടിയാ ഇതുണ്ട്.
ചീനച്ചട്ടി വേറെ ചീനച്ചട്ടി ഉണ്ടല്ലോ, അതെടുക്ക്. അല്ലടാ, അതെടുക്ക്.
ഞാനൊരു പൂവിൻ മുട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ.
ആ അയ്യോ, അതെടു. ഇനിയിപ്പോ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി.
ഇച്ചിരി ഒഴിക്കാവേ.
നമുക്ക് ഉലുവിടണ്ടേ?
ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക്. ഞാനൊരു പൂവിൻ
മതിയമ്മേ.
മതിടി.
ആ വേണ്ടണ്ടേ?
ഓക്കെ, അത് അടച്ചു വെച്ചാൽ മതി, ഇത് നല്ലോട്ട് വെന്തോളും. വണ്ടിനകത്ത് ഇടും.
ശോ, എന്നാ ഇവിടെ ആയില്ലേ?
എണ്ണ ചൂടായില്ല.
നാളെ
എന്തുകൂടി ഇവിടെ പിരിച്ചെടുത്തിരി കടുക്.
അത് പോരാക്കളെ, ഇച്ചിരി അത്രയും കൂടെ വേണം. ഇടട്ടെ, ഇട്ടോ, അത്രയും കൂടെ ഇട്ടോ.
ഏ കഴിക്കത്തില്ലേ അമ്മേ? ഇത്ര എണ്ണോ?
ഇടറി.
അയ്യോ,
അയ്യോ അയ്യോ, മോനാണ് മോരുകറി വെക്കുന്നത്. ഏട്ടനും അവനും എന്താ അടപ്പേ വെച്ചാൽ, ഏട്ടൻ അരി ഊറ്റിയാലും കടുവറുത്താലും ഇതുപോലെ ദേഹത്ത് വയറ്റത്തെല്ലാം തെറിച്ച് വീഴും. അതേപോലെയാണ് ഇവനും. അവനും എന്തെങ്കിലും എടുക്കുമ്പോൾ അവരുടെ ദേഹത്തെല്ലാം വീഴും. ഞാൻ അപ്പുറത്തെ എൻ്റെ ചോറും കറിയെല്ലാം ഞാൻ വെന്ത് വെച്ചു. അപ്പം ഞാൻ കറിയെല്ലാം വെച്ച് ഒതുങ്ങി മാറിയതാണ്. അപ്പം അവർക്ക് പറ്റില്ല, മോരുകറി വേണമെന്നായി. പിന്നെ തന്നെത്താനെ വെക്കാന്നായി. അങ്ങനെ തന്നെത്താനെ വെക്കുവാണ്. അയ്യോ, ഇത് നമ്മുടെ ചക്കിയമ്മയുടെ വളയുടെ പകുതിയാണേ. അപ്പൊ പകുതിയേ ഇട്ടോണ്ട് പോയുള്ളൂ, പകുതി ഇവിടെ ഇരിക്കുന്നു. ഞാൻ കൊച്ചിന് കൊണ്ടുപോകാൻ എടുത്ത് വെച്ച വാഴയ്ക്ക് വെക്ക മറന്നുപോയി.
അമ്മ അവിടെ വീട്ടിൽ പോയായിരുന്നു.
പിന്നെ
ഏ
പിന്നെ എവിടെ പോയി ചായ കുടിച്ചത്, കേരളം കുടിച്ചത്?
അത് കൊടുക്കണമല്ല, സപ്പക്കയിലും പോയായിരിക്കും.
സപ്ലൈകോയിൽ പോയി. ഞാൻ സപ്ലൈകോയിൽ പോയി
അമ്മ സപ്പം കോയിലൊക്കെ കൊണ്ട് പോയി.
പോയില്ല. ഞാൻ അവരുടെ വീട്ടിൽ പോയി എല്ലാം കൊണ്ട് പറക്കി കൊടുത്തു, ചായ കുടിച്ചു.
പയറാ കൊണ്ടുപോയോ?
ആ പയറും സോയായും എല്ലാം കൊണ്ട്.
മതിയേ? ചെയ്യണോ
വേണ്ട
വേറെ?
എന്നാ
നീ വെള്ളം
ഉപ്പൊക്കെ നോക്കി.
മോൻ്റെ രുചിയിലല്ലോ അമ്മേ.
പിന്നെ ഇന്നതിന്റെ രുചി സാമ്പാർ.
ഈ തൈരിന്റെ രുചി തന്നെയാണല്ലോ. അല്ല, മറ്റേ തൈര് മറ്റേ പോത്തിന്റെ രുചി തന്നെയാണല്ലോ അമ്മേ.
കൂടെ അന്തരാശിയാക്കി ഒരു മോരുകറിയും വെച്ച്.
തിരികെ കണ്ടോ അമ്മ?
ഇതാണ്ടാ
അമ്മ തിരികെ കണ്ടോ?
ഞാൻ കണ്ടു, ഒഴി നീ അങ്ങ്.
കരിയാപ്പില ഇല്ലല്ലേ?
നാത്തു ഞാനോട് ചോദിച്ചു കരി കരി എടാ ഇത് ഒരു പത്ത് പേര് വേണമല്ലോ ഇയാടെ ഒരു കറി വെക്കണമെങ്കിൽ കൂടെ.
അത് മറിച്ചിട്ടടി.
തവി പിടിക്കാൻ ഒരാളെ, ഇളക്കാൻ ഒരാള്.
ആ തവി പിടിക്കാൻ ഒരാളെ, ഇളക്കാൻ ഒരാളെ, ഒഴിക്കാൻ ഒരാളെ. കുഞ്ഞു വെച്ചേക്കുന്നുണ്ടോ അടപ്പ്? ഞാൻ ഈ ടിന്നിന്റെ അടപ്പ.
കഴിഞ്ഞേ.
ഉം. കണ്ടോ, ഇഷ്ടം പോലെ തിരികെ ഇവിടെ കിടപ്പുണ്ട്. ആ ആഹാ ആഹാ ഒരു മോരുകറി വെച്ചതിൻ്റെ ഭാഗങ്ങളാണ് ഇത്രയും. ഇനി അടുത്തത് ഇനി ആരംഭിക്കുക.
അടുത്ത മുട്ട വറക്കാൻ പോവാ.
എന്നാ കൈക്കിട തുണി ഇന്ന് മുണ്ടേ തൂക്കാതെ. അങ്ങനെ നമ്മുടെ മോരുകറി തയ്യാറായി കൂട്ടുകാരി.